ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കൊഞ്ച് തീയലുണ്ടാക്കാം. തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല അടിപൊളി കൊഞ്ച് തീയൽ. അതിനുവേണ്ടി ആദ്യം കുറച്ച് തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാനിനകത്തിട്ട് അതിലേക്ക് ഒരു 4-5 കഷ്ണം ചെറിയ ഉള്ളി, അത് അരിഞ്ഞിട്ടൊന്നുമില്ല, തൊലി കളഞ്ഞ് വൃത്തിയാക്കി അതുപോലെ തന്നെ ഇട്ടേക്കുക. പിന്നെ ഒരു പിടി കുരുമുളക്. കുരുമുളക് പൊടി ഇല്ലാത്തവർക്ക് പൊടി വേണമെങ്കിലും കുരുമുളക് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാവേ. അപ്പോൾ ഇങ്ങനെയുള്ള കുരുമുളക് ഇടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അത് നമുക്കതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീ കുറച്ചിട്ട് വേണം, സമയമെടുത്ത് പതുക്കെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിപ്പോൾ വറുത്ത തേങ്ങ നല്ല ബ്രൗൺ കളറായി തേങ്ങ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. തേങ്ങ പാകത്തിന് വറുത്ത് കിട്ടിയാലേ തീയലിനൊരു രുചി കാണത്തുള്ളൂ, അല്ലെങ്കിൽ നിറം മാത്രമേ കാണത്തുള്ളൂ, സ്വാദ് കുറവായിരിക്കും. വറുത്ത് വെച്ച തേങ്ങയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി ഒരു അര സ്പൂണേ ചേർത്തിട്ടുള്ളൂ, മല്ലിപ്പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. കുറച്ച് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. തേങ്ങ വറുത്തപ്പോൾ ഞാൻ ഉലുവ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സാദാ ജീരകം ഉണ്ടല്ലോ, അത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്, അതിൻ്റെ കുറച്ച് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം ഒന്ന് വറുത്തെടുക്കണം. അതിന് പ്രത്യേകം തീയിടേണ്ട ആവശ്യമില്ല. നമ്മുടെ തേങ്ങ ഇപ്പം നല്ല ചൂടോടുകൂടി തന്നെ കിടക്കുന്നത്, ആ തേങ്ങയുടെ ചൂടിൽ തന്നെ ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂത്തോളും. ചിലർ തേങ്ങ വറുക്കുമ്പോൾ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ഞാനിവിടെ എപ്പോഴും ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ തേങ്ങ സാധാരണ നമ്മൾ ഉള്ളിയും കുരുമുളകും എല്ലാം കൂടി ഇട്ട് വറുത്തിട്ട് ഈ തീ ഓഫ് ചെയ്ത് പൊടികൾ മുളക് പൊടിയും മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് പൊടികളെല്ലാം ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അവസാനമാണ് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നിളക്കി അതവിടെ തണുക്കാനായിട്ടങ്ങ് മാറ്റി വെക്കുക ചെയ്യുന്നത്. ഇതിനി ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് കൊഞ്ച് വൃത്തിയാക്കി എടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ കൊഞ്ചെന്നാണ് പറയുന്നത്, ചെമ്മീനെന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങളിവിടെ പൊതുവെ കൊഞ്ചെന്നാണ് പറയുന്നത്. കൊഞ്ചെല്ലാം വൃത്തിയാക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയൽ വെക്കാനുള്ള ഉള്ളിയെല്ലാം റെഡിയാക്കി വെക്കാം. അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി ഇനി നമുക്ക് തീയൽ വെക്കാം. അതിനുവേണ്ടി ചട്ടിയിലാണ് വെക്കുന്നത്, മൺചട്ടിക്കകത്താണ് തീയൽ വെക്കുന്നത്. ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ല. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ലേ. ചേർത്ത് കൊടുത്ത് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയ 2 പച്ചമുളകുണ്ട്, അത് ഞാൻ നാലായിട്ട് കീറിയിട്ടിരിക്കുവാണ്. ഇതിൻ്റെ ഒരു പച്ചമണം മാറുമ്പം ഒരു ചെറിയൊരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി മാത്രം ഇടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങൾ വെക്കുമ്പോൾ ചെറിയ ഉള്ളി മാത്രം ഇട്ട് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അത് കൂടുതൽ ചെറുതായിട്ട് അരിയൊന്നും വേണ്ട, ചെറിയ ഉള്ളി രണ്ടായിട്ട് കീറി ഇട്ടാൽ മതി. ചെറുതൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ ഇടാം, അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തീയലല്ലേ, അപ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ആവശ്യത്തിലുണ്ടെങ്കിലല്ലേ അതിന് രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വലിയ 2 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. തീ കുറച്ചിട്ടിട്ട് വേണേ വഴറ്റിയെടുക്കാൻ. എന്നിട്ട് ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, ആ കൊഞ്ചും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് ആവിയിൽ ആ കൊഞ്ചൊന്ന് ഒന്ന് വേവട്ടെ. ഒരു കൊഞ്ചിനൊരു നിറം മാറി വരും. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങൊന്ന് വേവണമല്ലോ, ഉരുളക്കിഴങ്ങും കൊഞ്ചും തക്കാളി ഉള്ളിയും ഒന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഇതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് റെഡിയായിരിപ്പുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് തേങ്ങയും ഒരു കഷ്ണം വാളംപുളിയും കൂടെ ചേർത്ത് വെള്ളം തൊടാതെ അരച്ചെടുക്കാം. ഇതിൽ മസാലപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിവിടെ സാധാരണ കൊഞ്ച് തീയൽ വെക്കുമ്പോൾ അതിനകത്ത് മസാലപ്പൊടി ചേർക്കാറില്ല. നിങ്ങൾക്ക് മസാലപ്പൊടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്തോ, പക്ഷെ എനിക്ക് ആ ഒരു രുചി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ചേർക്കാനത്. വേവിക്കാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൊഞ്ചും തക്കാളിയെല്ലാം കൂടെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് അതിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് ഉപ്പ് നോക്കി പാകത്തിന് ഉപ്പും ചേർത്ത് ചെറിയ തീയിലിട്ട് വേവിക്കാം. ഇതിനി ഒന്ന് തിളച്ച് ഈ തേങ്ങയും ഇത് കൊഞ്ചും ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കണ്ടേ, തിളച്ച് വറ്റി വരട്ടെ. കറിയെല്ലാം തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇറക്കി വെക്കാം. നിങ്ങൾ ഇതുപോലാണോ തീയൽ വെക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ച് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. തേങ്ങ മൂക്കുന്നതിൻ്റെ അളവനുസരിച്ചിരിക്കും, തേങ്ങയുടെയും അതിൽ ചേർക്കുന്ന പൊടികളുടെയും പാകമനുസരിച്ചിരിക്കും തീയലിൻ്റെ രുചി കൂടാൻ. അപ്പം നല്ല രീതിയിൽ സമയമെടുത്ത് വറുത്ത് ചെയ്ത് നോക്ക്. നല്ല സൂപ്പർ കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം.